ഞാൻ അങ്ങനെ കൺട്രോൾ ഇതാക്കണ ഈ സാധനങ്ങളൊക്കെ ഊരിട്ട് കേട്ടോ ഇവിടെ.
നമ്മളെല്ലാ ടൈപ്പും.
ഗൈസ്, ഇതൊക്കെയാണ് ഡ്യൂട്ടിക്ക് വേണ്ടി വാങ്ങിയത്. ഇത് Hey, what is up guys, I'm Swali and welcome, welcome, welcome back to our channel.
Welcome, welcome, welcome back to my channel. Unboxing.
Guys, അപ്പം Xbox guys, Xbox വാങ്ങിയതിന് ശേഷം നമ്മൾ അതിന്റെ വീഡിയോ ഇടാന്ന് വിചാരിക്കായിരുന്നു. സോ കുഞ്ഞു കുറെ ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ആക്കി, കുറെ ഗെയിമൊക്കെ ചീറ്റിപ്പോയി, കുറെ ഗെയിമൊക്കെ അപ്ഡേറ്റിംഗിലായിപ്പോയി ഗൈസ്.
Install ആക്കില്ല. അതെ,
അങ്ങനെ കുറെ കുറെ പണികളായിപ്പോയി. എനിവേ, ഇന്ന് ഞാൻ ഉള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എങ്ങനെയാണ് കളിക്കുക, എന്താണ് ഇതിന്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എന്താ ജസ്റ്റ് പറഞ്ഞ ഗൈസ്. സംഭവം കൂളാണല്ലോ. ഇതൊക്കെ ഇതാക്കണ മമ്മി ഇവിടെ നല്ല മാംഗോസ് അരിയുന്നുണ്ട്. ഉമ്മ സ്വന്തമായി പോയി വാങ്ങിക്കൊണ്ടുവന്ന ഗൈസ്. ഉമ്മ ലുലു എന്നാണോ പാലാരിവട്ടാണോ? പിന്നെ ഇതാക്കണ നമ്മളുടെ കോഴിക്കോട് നമ്മളെ എളാമ കൊണ്ടുവന്ന അടിപൊളി ചട്ടിപ്പത്തിരിയാണ്. നമ്മളെ ഡ്യൂട്ടിക്ക് കൊണ്ടു കൊടുക്കാം. ടൻ ടടങ് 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 ടട ടടങ്.
ഇതെന്താ ഒന്നാ പ്ലേറ്റ് കൊണ്ട് എടുത്തത്?
ആ ആട്ടടി, ആ ആ ആ ആ ആ ഞാൻ ലോഡ് ഇറക്കി തരാം, എനിക്ക് ലോഡ് ഇറക്കണം കുഞ്ഞുമോളെ.
ഇതെന്താ ഇങ്ങനെ ഇട്ടിരുന്നതാ?
ആ കാട്ട് ഇറക്കി തരും. ആ മിഷൻ ഡൺ. അപ്പൊ അതിന് മുമ്പ് ഇതാക്കണം നമ്മളെ ഡ്യൂട്ടിക്ക് വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിന്.
അതെ, കുറച്ച് ടോയ്സ്.
യാ, ടോയ്സ് വാങ്ങിന ലുലുന്ന് പർച്ചേസ് ചെയ്തതാണ് കുഞ്ഞുമോളെ. സോ ഓരോന്നോരോന്ന് എടുത്ത് നീ ഇത് കളിക്കണം. ഓക്കെ, നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. ഓക്കെ, സോ ഓരോന്ന്
എന്തിനിത് മേടിച്ചെനിക്കറിയില്ല, നോക്കട്ടെ.
ഗൈസ്, അപ്പൊ ഞാൻ പരിചയപ്പെടുത്തിയത് എന്തൊക്കെയാണെന്ന്.
തരാ, നല്ല ഉണ്ട്.
നല്ല അടിപൊളി കൊറേ എന്താ പറയാ, എന്താ മിനിയേച്ചർ ആയിട്ട്, മിനിയേച്ചർ ചെറിയ വണ്ടികൾ അവൾക്ക് ഓട്ടി കളിക്കേണ്ട ചെറിയ വണ്ടികളാണ്.
ആ, അതന്നെ. ഇത് ഓട്ടാൻ കഴിയൂല.
എല്ലാ ഓട്ടം എല്ലാം ഓപ്പൺ ആക്കി കാണിച്ചത് ഗൈസ്.
ഇല്ല.
ഇതൊക്കെയാണ് ഡ്യൂട്ടിക്ക് വേണ്ടി വാങ്ങിയത്. ഇത് അടുത്തത് guys, next thing is best thing എന്നാണ് പറയുന്നത്. സോ ഇതാണ് സാധനം.
ഓ, പൊളി.
ഇത് ഞാൻ ഡ്യൂട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ്. ഡ്യൂട്ടിക്ക് കളിക്കാൻ വേണ്ടി. ഡ്യൂട്ടി ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇത് വെച്ച് കളിച്ചോണ്ട്. ഇത് വലിയ വലിയ ഗൈസ്, ഓഫ് ഇതിന്റെ പേര് ജീവാഗൻ ഗൈസ്.
ഓക്കെ,
അതിന്റെ ഒരു
ബെൻസോ? അതില്ലേ, ലോക ബെൻസിനല്ലല്ലോ.
ഇതിൽ ലോക വേറെ ആയിരിക്കും, മനസ്സിലായില്ലേ?
ഓക്കെ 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 സർ.
കോപ്പിറൈറ്റ് കിട്ടല്ലേ. സോ ഇതും മുമ്പോട്ടാക്കിയ ബാക്കോട്ട് പോകുന്ന ഒരു കിടക്കാച്ചി വണ്ടിയാണ് ആണ്.
അല്ല അല്ല, എവിടെ?
കാണിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു.
ആ, കാണിച്ചതാ, നോക്കട്ടെ. ഓക്കെ,
ഇതിന്റെ പിച്ച് ഫുൾ സാധനം എടുക്കണ്ടില്ലേ? ഇന്റീരിയർ ഒക്കെ നോക്ക്, ഇന്റീരിയർ ഒക്കെ പക്ക അല്ലേ?
നല്ല ഡീറ്റെയിൽ ആയിട്ടില്ലേ?
ഡീറ്റെയിൽ ആയിട്ടില്ലേ? എല്ലാ സാധനവും നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഡീറ്റെയിൽ ആയി. ഓക്കെ,
ഇന്റീരിയർ ആയാലും പക്കാണ്. ഇതിന്റെ ബാക്കത്തെ സംഭവം നോക്ക്, കണ്ടില്ലേ? ഒക്കെ സെറ്റ് അല്ലേ ഗൈസ്? അപ്പൊ അടുത്തത് ഞാൻ ഇതാണ് ഡ്യൂട്ടിക്ക് വേണ്ടി വാങ്ങിയത്. ഇതിനിപ്പോ അതെ കൊണ്ടല്ല, അത് പൊട്ടിക്കണം.
ഇത് ഇതിന്റെ കൂടെ ഉള്ളതാ. അത് പൊട്ടിക്കായില്ലല്ലേ?
അത് കളിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം. ഇതും മുമ്പോട്ടാക്കി കഴിഞ്ഞാൽ ബാക്കോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു അടിപൊളി സാധനം.
ഇത് 4x4 4x4 ആണ്.
ഫോർ അതെ, അതാ സാധനം, ആ സാധനം കണ്ടില്ലേ ഗൈസ്?
മോൺസ്റ്റോ.
അടുത്ത ഞാൻ ഡ്യൂട്ടിക്ക് സ്കൂൾ ബസ് വാങ്ങിക്കൊടുത്തു ഗൈസ്, സ്കൂൾ ബസ് ഗൈസ്. അപ്പൊ ഇതാണ് ഞാൻ ഡ്യൂട്ടിക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത സ്കൂൾ ബസ്. ഇതിന്റെ ഡോർ തുറന്ന, ബാക്കത്തെ ഡോർ തുറന്ന ഞങ്ങളെ ആ അവിടെ സ്റ്റോപ്പ്.
ഇതൊക്കെ ഇവിടെ ഒക്കെ സ്റ്റോപ്പ്.
ഫ്രണ്ടിത്തെ ഡോർ തുറക്കാൻ കഴിയോ?
ഫ്രണ്ടിലത്തെ കഴിയൂല, ബാക്കിൽ ഇത്ര ഉള്ളു തുറക്കാൻ കഴിയ.
ഫ്രണ്ട് തുറക്കാൻ കഴിയില്ല. ബാക്കത്തെ തുറന്ന ഓക്കെ, എന്നാലും തുറക്കാൻ കഴിയുന്നില്ല. സീറ്റൊക്കെ പക്ക അല്ലേ? അങ്ങോട്ട് തിരിച്ചാ.
സീറ്റൊക്കെ
പിന്നെ ഡ്യൂട്ടിക്ക് ഒരു ട്രാക്ടറും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. കൃഷി ഫ്രീ സമയത്ത് കൃഷിയൊക്കെ ചെയ്ത് കളി.
എന്താ ട്രാക്ടറോ?
ട്രാക്ടർ അല്ല,
കൃഷിയല്ല, ആ മണ്ണിങ്ങനെ ആക്കുന്നല്ലേ?
മണ്ണുമാന്തി ട്രാക്ടർ അല്ലേ ഞങ്ങളെ?
മണ്ണിങ്ങനെ. എനിക്കറിയില്ല.
ഇത് ട്രാക്ടർ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. റിലീസായിട്ട് കമന്റ് ചെയ്യുക. ഏതായാലും സംഭവം കാണാൻ ലുക്കുണ്ട്, കണ്ടില്ലേ? വീട്ടിൽ ഭയങ്കര എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം?
വീട്ടില് ഭയങ്കര ഫയറിന്റെ എന്തെങ്കിലും സംഭവിച്ച ഫയർഫോഴ്സ് നോക്ക് ഇവിടെ ഇതൊക്കെ ചെയ്യട്ടോ.
എന്തേ ഫയർഫോഴ്സിന്റെ സഹായത്തിനാണ് ഞാൻ എന്താ സ്വന്തമായിട്ടൊരു ഫയർഫോഴ്സ് സംഭവമായിട്ടുണ്ട്.
ആ ഇത് മറ്റിങ്ങ പൊക്കാൻ വേണ്ടിയുള്ള സാധന, പൊക്കാൻ വേണ്ടിയുള്ള സാധന കണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും. ആ അങ്ങനെ ആയിരിക്കും, എന്നാൽ മാത്രമേ എനിക്ക് കാണത്തുള്ളൂ. ഏത് എന്ത്?
ഇതിങ്ങനെ ഇത് മേലോട്ട് പൊങ്ങണമെങ്കിൽ പിന്നെ ഇതൊക്കെ
ആ ഓക്കെ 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 ഓക്കെ. അതിന്റെ ഫ്രണ്ടൊക്കെ കാണിച്ചാ, ഫ്രണ്ടൊക്കെ കാണിച്ചാ. ഓ സപ്പോസ് ഇതിന് തീ പിടിച്ച് വിചാരിക്കും. അപ്പൊ ഡ്യൂട്ടി ഇങ്ങനെ വരും.
ഇതിന് തീ പിടിച്ച അപ്പൊ ഇവിടെ വെള്ളം എത്തുന്നില്ല, ഇതിന്റെ പൈപ്പ് അവിടെ എത്തുന്നില്ല.
ഡ്യൂട്ടി വന്നിട്ട് ശേഷം
അപ്പൊ നമ്മളിങ്ങനെ ഇത് പൊക്കും, പിന്നെ ഇത് പൊക്കും.
എത്തുന്നില്ല.
അപ്പൊ ഞാനിങ്ങനെ ഓടി ചാടിപ്പോവും.
ആ അതെ അതെ, എന്നിട്ട് വെള്ളം ഒഴിക്കില്ലേ?
എന്നിട്ട് അത് ഇതാ ഇവിടെ വെള്ളം ഒഴിച്ച്.
ഗൈസ് അപ്പൊ നോക്കട്ടെ, നമ്മളുടെ 4 വണ്ടികളോട് നിരത്തി വെച്ചിട്ട് നാലും അല്ല അടിപൊളി സാധനങ്ങളെ. ഓരോന്നിലും എന്താണുള്ളത്? ഓരോന്നിലും പല പല സാധനങ്ങളാണ്. സോ ആരാണ് ആദ്യം എത്താൻ നോക്കുക. വിട്ടോ വിട്ടോ പോരട്ടെ. ഓ ഓ വിന്നർ. ആംബുലൻസ്, ആംബുലൻസ് അല്ല, ഇതിന്റെ പേരെന്തായിരുന്നു? പോട്ടെ പോട്ടെ പോട്ടെ, താഴത്താണ് നമ്മളെ വണ്ടികൾ, താഴത്താണ്. ഓ ഓ മാൻ, നിങ്ങൾ accident. Oh oh my God.
കുട്ടികളെല്ലാരും കേറിക്കോളൂ.
കേറിക്കോളൂ കേറിക്കോളൂ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, കേറിക്കോളൂ. ആ കേറ് കേറ് കേറു. ആ സീറ്റൊക്കെ ഒഴിഞ്ഞെടുക്കൂ. സീറ്റ് വേണമെങ്കിൽ.
ധൂമചാല ധൂമചാല. ജീവകൻ ജീവകൻ ജീവകൻ.
ധൂമ ചാലേ ധൂം. ടട ടും ടും ടും. ടും ടും. ടട ട ടും ടും. ടും.
ഓ
സ്കൂൾ വണ്ടി മറിഞ്ഞ് മറിഞ്ഞ് കൊക്ക കൊക്ക പോകുന്നു. കൊക്ക
ഓ my God, എങ്ങനൊക്കെ കൊളാക്കാൻ, അങ്ങനൊക്കെ കൊളാക്കി.
എടുക്കാൻ പോകുന്നു. എടുക്കാനില്ല, ഇവിടെ ഇവിടെ ഇല്ല. കുട്ടികൾ കയറിക്കോളിലും കയറി രക്ഷപ്പെടട്ടെ. കണ്ടോ കണ്ടോ?
ഓ my God. പിന്നെ ഇതാക്കണ ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഊരിട്ട് കേട്ടോ. ഇവിടെ ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്. സോ നമ്മളെ സ്വിച്ച് ബോർഡിനൊക്കെ ചെറിയൊരു സ്ക്രാച്ച് പോലെ സ്വിച്ച് ഇടുമ്പം ഒരു ക്രീനുള്ള സൗണ്ട്. സോ അത് റെഡിയാക്കാൻ വേണ്ടി വെച്ചു. നമ്മളെ വൈഫൈ ഇല്ലേ, ജിയോ എൻ്റെ റൂമിലായിരുന്നു. സോ ഞാൻ അത് എടുത്തിട്ട് ഇപ്പോൾ താഴോട്ട് വെച്ച് ജിയോൻ്റെ ആൾക്കാർ വന്നിരുന്നു. അതിന് വേണ്ടിയാണ് ഞങ്ങൾ ഡ്രില്ലൊക്കെ ചെയ്തത്. ഗൈസ് അപ്പം ഇതാണ് നമ്മളുടെ എക്സ്ബോക്സ് എന്ന് പറഞ്ഞ സംഭവം കണ്ടില്ലേ. ഇത് ഞാൻ TV ആയിട്ട് കണക്ട് ചെയ്ത് മൊത്തം സെറ്റ് ആക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. സോ ഇതിലാണ് ഇനി നമ്മൾ ഗെയിം കളിക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് ഞാനൊരു 2-3 ദിവസമായിട്ടുള്ള വാങ്ങിയിട്ട് ഗൈസ്. അപ്പോൾ ഡ്യൂട്ടി ഇവിടെ ഓൾറെഡി കളി തുടങ്ങിയിട്ട്, പക്ഷേ എമ്മ ഇതാക്കണ ഫുഡ് കൊണ്ടുവച്ചിന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്
കളിക്കുന്നു.
വൈബ്രേഷൻ ആണ്.
ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് ഗെയിം പ്ലേ കാണിച്ചു. ഗൈസ്, ഇപ്പൊ ഇതാക്കണ അടിപൊളി മീനുണ്ട് പൊരിച്ചത് ഫുഡിന്. പിന്നെ ഇതാക്കണ അവിടെ ഇത് പതിവില്ലാത്തതാണ്, എന്നാലും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
പതിവില്ലാത്ത ഈ കഴിക്കുക വിചാരിച്ചു ഞങ്ങൾ കഴിക്കാം.
മമ്മി ഇതാക്കണ കഴിക്കുന്നുണ്ട്, കടലുണ്ട്. ഗൈസ്, അപ്പൊ ഇതാക്കണ ഡ്യൂട്ടിയാണ് ഇപ്പൊ ഗെയിം കളിക്കാൻ വേണ്ടി എല്ലാ സംഭവങ്ങളും റെഡി ആയി നിൽക്കണേ.
ഓക്കെ, ഇതിന് ഒന്നാം തീയതി റിമോട്ടാണ് വേറെ ലെവല്.
നിങ്ങളെ റിമോട്ട് എങ്ങനെയുണ്ട്? റിമോട്ട് എങ്ങനെയുണ്ട് പറയ്. അതാണ്.
കാരണം നമ്മൾ കീബോർഡ്, മൗസ്, ഇത് നമുക്ക് അങ്ങോട്ട് വെക്കും, ഇങ്ങോട്ട് കാലിൽ ഇങ്ങനെ കളിക്കുക, ഇങ്ങനെ കളിക്കുക, എല്ലാം ഭയങ്കര സിമ്പിളാണ് എല്ലാം ഇവിടുത്തെ.
ആ അതെ അതെ അതെ, ഭയങ്കര സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാലോ.
പിന്നെ ഇതിന് വൈബ്രേഷൻ ഉണ്ട്, ഇത് കിട്ടില്ല കേട്ടോ.
പിന്നെ ഇതിന്റെ ബട്ടൺസ് വൈബ്രേഷനും ബട്ടൺസും ഒക്കെ കിട്ടില്ല, സോഫ്റ്റ് സംഭവമാണ്.
റേസിങ് അതെ ഭയങ്കര വൈബ്രേഷൻ ഉണ്ട്.
സോ ഇതാക്കണ ഡ്യൂട്ടി ജസ്റ്റ് കളിച്ച് കാണിച്ചു. നിങ്ങളെ ഇപ്പൊ എന്താ എടുക്കണേ?
ഇപ്പൊ നമ്മൾ നിലവിൽ ഒരു 5-6 ഗെയിമാണ് ഇപ്പൊ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ ചിലതൊക്കെ അപ്ഡേറ്റിങ്ങിലാണ് ഇപ്പോഴും.
യാ
എന്നാലും ഫസ്റ്റ് നമ്മൾ ഏതാ ഒരു സ്കേറ്റിംഗ് എടുക്കുക. എപ്പോഴും നമ്മൾ കാർ റേസിംഗ് അല്ലേ, സ്കേറ്റിംഗ് ടൈപ്പ്.
യാ സ്കേറ്റിംഗ് എടുക്കുക. കുറെ റേസിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മള് നമ്മളെല്ലാ ടൈപ്പും നമ്മൾ
അത് സ്കേറ്റിംഗ് എടുത്ത. ഓ ഗൈസ്, ആദ്യം നമ്മൾ സ്കേറ്റിംഗ് ഗെയിമാണ്. ഇത് മിനിമം ഗ്രാഫിക്സ് ഉള്ള ഗെയിമാട്ടോ. പക്ഷെ ഇത് ടിവിയിൽ വരുമ്പോൾ നമ്മൾ കളിക്കാൻ ഭയങ്കര സിമ്പിളും കൂളുമാണ് അല്ലേ?
ഓക്കെ, സോ ആദ്യം സ്കേറ്റിംഗ് ഗെയിമാണ്.
ഞങ്ങളെ കുറച്ച് ചില്ല് ചെയ്ത് ചില്ല് ചെയ്ത് കളിക്കാൻ. ബാക്കി ഗെയിംസ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഗെയിംസ് ഡൗൺലോഡിങ്ങിലാണ്. നമുക്ക് സ്കേറ്റ് ചെയ്ത് സ്കേറ്റ് ചെയ്ത് കളിക്കില്ല. ഞങ്ങളെ ഗെയിം ഭയങ്കര സ്മൂത്താണ്, പക്ഷെ നല്ല ഫണ്ണായിട്ട് കളിക്കാൻ കഴിയും.
പൊള്ളിട്ടോ
ഇങ്ങനെ ഓട്ടി ഓട്ടി വലിയ സ്ക്രീൻ ആയിട്ടില്ലേ, നല്ല രീതിയിൽ കളിക്കും. ഏതൊക്കെ ബട്ടണാണ് ഞാൻ അമർത്തുന്നത്?
ഏതൊക്കെ ബട്ടുണ്ട്.
ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അമർത്തി അമർത്തി കളിക്കുന്നുണ്ടെന്ന് ഭയങ്കര.
ഇത് കയ്യിലേക്ക് എടുക്കും സാധനം, കയ്യിലെടുത്ത് പിന്നെ ചാടിയോണ്ട് നമുക്ക് ഇടണേ ഇടുക.
ഏതൊക്കെ ബട്ടണാണ് ഞാൻ അമർത്തുന്നത്? അങ്ങനെ ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ അല്ലേ. ചാടിയോണ്ട് പല പല സംഭവങ്ങളുണ്ട്. സെറ്റാണ്.
നെക്സ്റ്റ് നമുക്ക് ഒരു റേസിംഗ് എടുക്കാം, സ്പീഡ് എടുക്കാം.
യാ സ്പീഡ് നീ speed needs for speed, needs for speed.
നമ്മളെ സ്പീഡ് എ നിൽക്കുക. അതെ അതെ അതെ, speed Speed
Yeah yeah yeah,
നമ്മൾ സെലക്ട് ചെയ്യാനൊക്കെ എ ആയിട്ട് എല്ലാത്തിലും എ ആണ്.
എല്ലാത്തിലും അല്ലേ?
അത് ഇതാണ് നമ്മൾ ബാക്ക് അടിക്കാൻ, ഇതിലേക്ക് നമ്മളെ ഗെയിമിംഗ് ഒക്കെ കിട്ടേണ്ടത്.
ഓക്കെ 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 ഓക്കെ, എനിക്കറിയാം ഗൈസ്. അപ്പൊ ഇപ്പം ഡ്യൂട്ടി ഡ്രൈവ് ചെയ്യുന്നത് വെച്ചാൽ NFSന്റെ ഒരു ഗെയിമാണ്. NFS most wanted ആണ്, പ്ലേ ബാക്ക് അങ്ങനെ ഒരു ഗെയിമാണ്.
അതെ,
സോ അതാണ് ഡ്യൂട്ടി ഡ്രൈവ് ചെയ്യുന്നത്.
നോക്കിന്റെ വൈബ്രേഷൻ ഇവിടെ ഭയങ്കരമായിട്ട് ഉണ്ടാവും സ്റ്റാർട്ട് ചെയ്യുമ്പോ തട്ടുമ്പോഴൊക്കെ.
ഓ യെസ്, എന്റെ മോളെ സീന് ഗൈസ്.
നമുക്ക് പുതിയ കാർ കിട്ടിയിട്ടില്ല, ഇതൊരു പഴയ കാറാണ്.
യാ യാ, പുതിയ കാറ് വേണോ? പക്ഷെ ഇത് കളിച്ച് കഴിയണോ അല്ലേ?
അതെ അതെ അതെ,
ഡ്യൂഡിന്റെ കളി പറഞ്ഞൊരു അപാരമായിട്ട് കളിയാണ്. ഞാൻ അങ്ങനെ കൺട്രോളർ അടിപൊളിയല്ലേ റൈസിങ്ങില്?
പൊള്ളി നമുക്ക് നല്ലോണം.
കുഞ്ഞമ്മ ഇനി ഞാൻ കളിക്കാം, ഇനി ഞാൻ ഇതിപ്പോ വേറൊരു ഗെയിം എടുക്കണേ ഭയങ്കര സിമ്പിൾ ആണ്. ജസ്റ്റ് ഇതാക്കണ ഈ ഒരു ബട്ടൺ അമർത്തുക. ഈ ബട്ടൺ അമർത്തുമ്പോൾ നമുക്ക് ഇതാക്കണ ഓപ്ഷൻസ് വരും. എന്നിട്ട് നമുക്ക് ഏതാണോ ഗെയിം വേണ്ടത് ജസ്റ്റ് അങ്ങോട്ട് പോയി. ഞാനിപ്പോ ഫിഫ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാണ്. ഫിഫ നമ്മൾ മൊത്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് ലോഡാക്കി നോക്കാം.
സ്റ്റാർട്ട് ചെയ്തില്ല, ഇപ്പോഴും ട്രെയിനിങ്ങിലാണ്.
ട്രെയിനിങ്ങിലാണ്, കുറച്ച് ട്രെയിൻ ചെയ്യാനുണ്ട്.
പക്ഷെ ഞാൻ സേവ് ചെയ്ത് സേവ് ചെയ്യണ്ടല്ലോ അല്ലേ?
സേവ് ചെയ്തോ? സേവ് ചെയ്തില്ല.
ഇല്ല.
ഡ്യൂട്ടി കളിച്ച് വെച്ചെടുത്ത്
ആ അതിന് അവിടെ തന്നെ വരും.
What is up guys, I'm Swali and welcome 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 back to our channel. Guys, അപ്പം Xbox വാങ്ങിയതിന് ശേഷം നമ്മൾ അതിന്റെ വീഡിയോ ഇടാന്ന് വിചാരിക്കായിരുന്നു. സോ കുഞ്ഞു കുറെ ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ആക്കി, കുറെ ഗെയിമൊക്കെ ചീറ്റിപ്പോയി, കുറെ ഗെയിമൊക്കെ അപ്ഡേറ്റിംഗിലായിപ്പോയി ഗൈസ്.
ഇൻസ്റ്റാൾ ആക്കില്ല. അതെ,
അങ്ങനെ കുറെ കുറെ പണികളായിപ്പോയി. എനിവേ, ഇന്ന് ഞാൻ ഉള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എങ്ങനെയാണ് കളിക്കുക, എന്താണ് ഇതിന്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എന്താ ജസ്റ്റ് പറഞ്ഞ ഗൈസ്. സംഭവം കൂളാണല്ലോ, കണ്ടില്ലേ? ഇത് ജസ്റ്റ് ഭയങ്കര സിമ്പിൾ ആട്ടോ ഗൈസ്.
ആ
നമുക്ക് ഈ ഫിഫ അതുപോലെ തന്നെ ഫുട്ബോൾ ഗെയിംസ് ഒക്കെ ഇതിൽ കളിക്കാൻ വൈബാണ്, സെറ്റാണ്.
നല്ല വൈബാട്ടോ. ഞാൻ ഇപ്പൊ തന്നെ കളിച്ച് അതാ ആ ചങ്ങായിക്ക് പാസ് ചെയ്യും, എന്നിട്ട് ഗോളടിക്ക് ഗോളടിക്ക്.
നമുക്ക് ഇങ്ങനെ തട്ടി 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 കളിക്കുക. എന്നിട്ട് ഗോളടിക്കും ഗോളടിക്കും ഗോളടിക്കും.
ബി ബി ബി.
ഓ പോയി പോയി.
അയ്യോ, ആ പോയിന്റിന് അങ്ങോട്ട് പോയി അടിക്കാൻ പറ്റൂല.
ആ ഓക്കെ, നമുക്കൊരു റൂൾ ഉണ്ടാവും, അത് വെച്ചിട്ട് നമുക്ക് കളിക്കണം.
ഞാനിപ്പോഴൊക്കെ അറിയുന്നേ. അതെ, നീ എങ്ങോട്ടാണ്?
ഓ എന്താ അപ്പൊ ഇവനിക്ക് പാസ് ചെയ്ത് കൊടുക്കണല്ലേ?
ആശിമേക്ക് പാസ് ചെയ്യണ്ട, നീ അടിക്കുക ചെയ്യേണ്ടത്.
പിന്നെ
ഓ നമ്മളെ ടീമല്ല.
ഓക്കെ ഓക്കെ, എങ്ങോട്ടടിക്കാ?
നീലക്ക് പാസ് ചെയ്യാ, നീലക്ക് ഗോൾ അടിക്ക്, ഗോൾ അടിക്ക്, അടിക്ക്.
നീല ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഗോൾ അടിക്കുന്നുണ്ട്. ഓ പക്ഷെ ഇത് ഗോൾ അടിക്കുമ്പോ അങ്ങോട്ടല്ലേ ക്യാമറ, എന്താ മനസ്സിലാകുന്നില്ല.
അത് ഗോൾ ഏതാ നീ അടിക്കുന്നേ? നെക്ക്.
ഇതൊന്നുമില്ലല്ലോ.
അത് ബി.
ഗൈസ് അപ്പൊ നോക്കണ ഡ്യൂഡി അടുത്ത കളിയാണ്. Oh my God, duty terror full fight ആണ്, ഫുൾ ഫൈറ്റ് ഗൈസ്. ഓ ഇതിൽ അങ്ങനെ എക്സ്പീരിയൻസ്
സെറ്റ് സാധനം, സെറ്റ് സാധനം.
കൂളല്ലേ? ഓ മാൻ, വയ്യാണ് അടിക്കാന്. എല്ലാ ബട്ടണും അമർത്തുണ്ടല്ലോ.
ഭയങ്കര വൈബ്രേഷൻ.
ഗോള് ഞാൻ നല്ല വൈബ്രേഷൻ ഫോർസയില്, ഫോർസൊക്കെ നല്ല വൈബ്രേഷനാ, ഫോർസൊക്കെ നല്ല വൈബ്രേഷനാ.
കാരണം ഇത് സാധാരണ റോഡല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
പൊള്ളി ഗൈസ്, രക്ഷയില്ല. ഓ മാൻ, കുഞ്ഞോളെ നല്ല സൂപ്പർ റേസിംഗ് ആണ് ഗൈസ്.
പൊള്ളി.
ഡ്യൂട്ടീസ് വേറെ ലെവൽ.
നമ്മൾ സിറ്റിലേ പോണോ? ഇത് ഫുള്ള് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
സിറ്റിലേ പോ, സിറ്റിലേ പോ, നല്ല വൈബ്രേറ്റ് ചെയ്യൂ. ഇതിലല്ലേ ഏറ്റവും കൂടുതൽ എഫക്റ്റ് കുഞ്ഞാളെ, ഏറ്റവും ഗ്രാഫിക്സ് ഇല്ലല്ലേ ഫോർസയില്.
ഇന്നത്തെ അങ്ങനെ എനിക്ക് കുറച്ച് ടോയ്സ് ഉണ്ട്, അത് വെച്ച് ഞാൻ കളിക്കണ കാരണം എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ട് മേടിച്ച സംഭവങ്ങളാണ്. എന്തിനാ മേടിച്ച എനിക്ക് ഇപ്പോഴും യാതൊരു ഐഡിയ കിട്ടില്ല. എന്നാലും അവിടെ കിടക്കട്ടെ, എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് കളിക്കാൻ. ഞാനും ലാസ്റ്റ് ഇനി കളിക്കാൻ പോവാണ്. പിന്നെ നമ്മളെ ഗെയിം, ഞാൻ വേറെ കുറച്ച് ഗെയിമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് കളിച്ച് സെറ്റാക്കാൻ. നല്ല വൈബാണ് കേട്ടോ കളിക്കാൻ. ബിഗ് സ്ക്രീനായിട്ട് കിട്ടില്ല രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെന്താണ് അപ്പൊ നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.